നമസ്തേ, ഞാൻ കമറുന്നിസ കാടാമ്പുഴ. കല്ല് കരട് കാഞ്ഞിരക്കുറ്റി മുതൽ മുള്ള് മുരിക്ക് മൂർഖൻ പാമ്പ് വരെ ഒന്നിച്ചിട്ടും ദേശീയ ജനാധിപത്യ സഖ്യത്തെ ഒന്നും ചെയ്യാൻ കഴിഞ്ഞില്ല. എല്ലാ ഞാഞ്ഞോളുകളും കൂടി ഒന്നിച്ചു കൂടിയിട്ടും ആകെ കിട്ടിയത് ഇരുന്നൂറ്റി മുപ്പത്തി മൂന്ന് സീറ്റ്. എന്നാൽ എൻ ഡി എക്ക് മൊത്തമായി കിട്ടിയതോ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് സീറ്റ്. കോൺഗ്രസിന് മാത്രം കിട്ടിയത് തൊണ്ണൂറ്റൊമ്പത് സീറ്റ്. ബി ജെ പിക്ക് മാത്രം കിട്ടിയത് ഇരുന്നൂറ്റി നാൽപ്പത് സീറ്റ്. പക്ഷേ ഇപ്പം ആകെ സംശയമാണ്. ഞങ്ങളൊക്കെ സ്കൂളിൽ പഠിച്ചിരുന്ന കാലത്തെ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് ഇരുന്നൂറ്റി മുപ്പത്തി മൂന്നിനേക്കാളും വലിയ സംഖ്യ എന്നാണ് പഠിച്ചിട്ടുള്ളത്. ഇപ്പൊ കാലങ്ങൾ മാറിയതുകൊണ്ടാണോ എന്താണെന്നറിയില്ല, ഇപ്പൊ വലിയ സംഖ്യ ഇരുന്നൂറ്റി മുപ്പത്തി മൂന്നാണോന്ന് ഭയങ്കര സംശയം കേട്ടോ. ഈ ആഘോഷങ്ങളും ഇതൊക്കെ കാണുമ്പോൾ ഭയങ്കര ഒരു സംശയം. ഏതായാലും ഈ ഇരുന്നൂറ്റി മുപ്പത്തി മൂന്ന് സീറ്റ് നേടിയത് എങ്ങനെയാന്ന് വെച്ചാൽ, എൻ ഡി എ ഇനി അധികാരത്തിൽ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒ ബി സി സംവരണം ഉൾപ്പെടെ എടുത്തു കളയുമെന്ന കള്ളപ്രചരണം അത് യു പി പോലെയുള്ള വടക്കേ ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ നട നടത്തുകയും അതോടൊപ്പം തന്നെ ഇന്ത്യ മുന്നണി ജയിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ലക്ഷം രൂപ സ്ത്രീകൾക്ക് കൊടുക്കാമെന്ന കള്ള വാഗ്ദാനത്തിലൂടെയാണെന്നുള്ളത് എല്ലാവർക്കും മനസ്സിലായി കഴിഞ്ഞു. പക്ഷേ ഒന്ന് നിങ്ങൾ ഓർക്കുക, കേരളത്തിൽ പോലും താമല താമര വാടിപ്പോകെന്ന് പറഞ്ഞെടുത്ത് പോലും താമര ഇങ്ങനെ ഭംഗിയിൽ വിരിഞ്ഞു നിൽക്കുന്നുണ്ട്. അതുപോലെ കേരളത്തിന്റെ എല്ലാ വോട്ട് എല്ലാ സ്ഥലത്തെ വോട്ടെടുത്ത് നോക്കിയാൽ മാറ്റം നിങ്ങളും കണ്ടല്ലോ. പ്രത്യേകിച്ച് ലീഗിന്റെ തട്ടകമായിട്ടുള്ള മലപ്പുറം പൊന്നാനി പോലും എൻ ഡി എക്ക് ഈ പ്രാവശ്യം വോട്ട് കൂടുതലാണ്. അതിന് കേരളത്തിൽ അങ്ങ് മുതൽ ഇങ്ങ് വരെ എടുത്താൽ എല്ലായിടത്തും വോട്ട് കൂടുതലാണ്. അപ്പം ഞാനിങ്ങനെ ഓർക്കുകയാണ്, തൃശ്ശൂർ ചോദിച്ചിട്ട് കൊടുത്തിട്ടില്ല, പിന്നെയാണോ ഇന്ത്യ എന്ന് പറഞ്ഞ ആൾക്കാരൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു. അപ്പം ആരും കാണുന്നില്ല. തൃശ്ശൂരും കിട്ടി, ഇന്ത്യയും കിട്ടി. അതേപോലെ കുറേ എന്താ പറയുക, നമ്മുടെ പല വിമർശനങ്ങളും പല തെറിയഭിഷേകങ്ങളും പലതും കേട്ടാൽ എന്താ, അവസാനം സത്യം ജയിച്ചു എന്നതിൽ വളരെ ചാരിതാർത്ഥ്യമുണ്ട്. ഏതായാലും ഈ കാര്യത്തിന് നിങ്ങൾക്കാർക്കെങ്കിലും സംശയമുണ്ടോ? നിങ്ങളാരെങ്കിലും മാഷിനി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്നാണ് വലിയ സംഖ്യ, അതായത് ഇരുന്നൂറ്റി മുപ്പത്തി മൂന്നിനേക്കാൾ വലിയ സംഖ്യ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്നാണെന്ന് പഠിപ്പിച്ചിട്ടുണ്ടോ? പക്ഷെ ഞാൻ പഠിച്ചിട്ടില്ല കേട്ടോ, ഞാൻ ഇപ്പോഴാണത് പഠിച്ചത്. ഈ ആഘോഷവും ഇതൊക്കെ കാണുമ്പോഴാണ് ഞാൻ പഠിച്ചത്. ഏതായാലും നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.